ഹലോ ഗൈസ്, എൻ്റെ വീഡിയോ ഇപ്പം കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒത്തിരി പേര് കാണുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നമുക്ക് ഇതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോവാം. Welcome back to Kunjus fun family. അങ്ങനെ ഒത്തിരി നാൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുകയാണ്. അപ്പം ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. എൻ്റെ കൂടെ ഞാൻ, പിന്നെ എൻ്റെ മോള്, മൂത്ത ആളാണ്. കുഞ്ഞില്ലാതെ ആദ്യമായിട്ട് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പം ഞാനൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം നിങ്ങളത് ക്ഷമിക്കണം. അല്ല, ബുദ്ധിമുട്ട് എനിക്കല്ലേ ഉള്ളൂ, നിങ്ങൾ ക്ഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞങ്ങളെവിടെ പോകുന്നതെന്ന് പറയാം. ഞങ്ങൾ അംഗൻവാടി പോവാം. കുഞ്ഞിക്കാണെങ്കിൽ ഞങ്ങൾ അംഗൻവാടി പോവാം. ഈ കുഞ്ഞുങ്ങൾക്ക് കുറുക്കിൻ്റെ പൊടി കൊടുക്കത്തില്ലേ, അപ്പം അത് വാങ്ങാൻ പോവാ. കുഞ്ഞില്ല, ഞാനും തനുവും കൂടെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. സദാ അമ്മയാണ് പോകുന്നത്, പക്ഷെ അമ്മയ്ക്ക് വയ്യ ഇന്ന്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി. അടാ തനു സഞ്ചി കാണിച്ചേ. എന്താ സഞ്ചിയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങ് പോവാ. ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ റേഷൻ കടയിൽ പോകുന്ന പോലെ ഉണ്ട്. പക്ഷേ അല്ല ഗൈസ്, ഞങ്ങൾ റേഷൻ കടയിലല്ല, അംഗൻവാടി പോവാണ് അമൃതം പൊടി മേടിക്കാൻ. അപ്പോൾ എല്ലാവരും ചോദിക്കും കുഞ്ഞി എന്ത് ചെയ്യുന്ന. കുഞ്ഞി അവിടെ അമ്മയുടെ കൂടെ ഉണ്ട്. ഭയങ്കര കരച്ചിലായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്ന കണ്ടു, ഇറങ്ങി വരുന്ന കണ്ടു. അപ്പം ഭയങ്കര കരച്ചിൽ. അപ്പം അമ്മ എന്ത് ചെയ്ത് എടുത്തോണ്ട് വീടിൻ്റെ പുറകോട്ട് ഓടി. അല്ലാതെ എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ സമയത്ത് ഞങ്ങൾ ഇറങ്ങി ഓടി. 3 മണിക്കുള്ളിൽ അവിടെ ചെല്ലണമെന്നാണ് പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ 2:30 കഴിഞ്ഞു. കുഞ്ഞിയൊക്കെ ഒന്ന് ഉറക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല, അവൾ ഉറങ്ങുന്നില്ല. അപ്പം പിന്നെ അങ്ങ് പോവാണ്. അപ്പം ഞങ്ങളുടെ നാടും വഴിയൊക്കെ നിങ്ങൾക്കൊന്ന് കാണാം. ഇവിടൊക്കെ ആണെങ്കിലേ റബ്ബർ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ മറ്റ് കൃഷികളെക്കാട്ടിലും കൂടുതൽ എല്ലാവരും റബ്ബർ കൃഷികളാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം അല്ല. അതുകൊണ്ട്
ഞാൻ അങ്ങോട്ട് ഓടങ്ങി എടുക്കും.
ഇവിടെ കൂടുതൽ റബ്ബറാണ് കേട്ടോ. ഈ മല സൈഡാണ്. ഈ പന്തളം പത്തനംതിട്ട ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. നല്ലപോലെ ഇവിടെ എല്ലാം റബ്ബറാണ് നട്ടേക്കുന്നത്. അല്ല പറയത്തില്ല, ആപത്ത് കാലത്ത് കൈപത്ത് വെച്ചാൽ ആവുന്ന കാലത്ത് വലിച്ചുകൊണ്ടിരിക്കാം, അത് തന്നെ. തന്നെ എന്നെക്കാട്ടിലും മുന്നേ ഓടുക, നേരത്തെ ചെല്ലണം. അവളെ പിന്നെ ടീച്ചറിനറിയാം, കാരണം അവൾ പഠിച്ച അംഗൻവാടിയിൽ തന്നെയാണ് ഇനി കുഞ്ഞ് പഠിക്കാനും പോകുന്നത്. അപ്പം തനുവിന് ഇതുണ്ടോ, ഞങ്ങളുടെ ഏരിയയൊക്കെ ഇങ്ങനെയൊക്കെ കേട്ടോ. നല്ല മലയും കുന്നും കാടും കാറ്റും വെളിച്ചമൊക്കെ ഉള്ള സ്ഥലമാണ്. തനു ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ ഒത്തിരി നാൾക്ക് ശേഷമാണ് അംഗൻവാടി പോകുന്നത്. അവളെ പഠിപ്പിച്ച ടീച്ചർ തന്നെയാണ് ഇപ്പോൾ അംഗൻവാടിയിലുള്ളത്. അപ്പം ആ ടീച്ചറെ കാണാനുള്ളൊരു ചളിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പോകുന്ന വഴിക്ക് തനുവിൻ്റെ കൂട്ടുകാരിയുടെ വീടൊക്കെ ഉണ്ട്. അപ്പം എന്നെ ഓരോ കാണിച്ചൊക്കെ തരുന്നുണ്ട്. പോകുന്ന വഴിക്ക് പട്ടിയുണ്ട് ഗെയ്സ്, പട്ടിയെ സൂക്ഷിക്കണം. പിന്നെ എല്ലാവരും കഴിച്ചോ? എല്ലാവരും കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയാണോ? കഴിക്കാത്തവരുണ്ടെങ്കിൽ പോയി കഴിക്കുക കേട്ടോ. എന്നിട്ട് സുഖമായിട്ടിരിക്കുക. അപ്പം നമ്മൾ ഏകദേശം അത്ര എത്താറായി. അവിടെ കൂട്ടുകാരി അവിടെ നിന്ന് കൈ കാണിക്കുന്നത്, അവിടെ കൂട്ടുകാരി അവിടെ നിൽപ്പുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ നമുക്കൊന്ന് കാണാമായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ നടന്നു പോകുന്നു. ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ ചെല്ലണം. ഇനി ഈ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് ടീച്ചർ എന്നെ വഴക്ക് പറയും. കൊള്ളാമല്ലേ, നല്ല വണ്ടിയല്ലേ? നമുക്കൊക്കെ ഇതിനൊക്കെ സ്വപ്നം കാണാനേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ അംഗൻവാടിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു കടയുണ്ട്. ആ കടയിൽ കയറി കുഞ്ഞിക്ക് വേണ്ട 2-3 മുട്ടായി മേടിക്കണം. കാരണം കരഞ്ഞുകൊണ്ട് വരുന്നതല്ലേ നമ്മൾ കണ്ടത്. അതുകൊണ്ട് അപ്പോൾ 2-3 മുട്ടായി മേടിച്ചുകൊണ്ട് വേണം പോകാൻ. അപ്പോൾ ഇവിടെ അടുത്താണ് അംഗൻവാടി. അല്ല ഗൈസ്, ഞാൻ അംഗൻവാടി എനിക്ക് തെറ്റി, ഞാൻ തിരിച്ച് പോവായി നോക്കുവാണ്. ആ ഇതാണ് ഗൈസ് അംഗൻവാടി. നമുക്ക് വഴി തെറ്റിപ്പോയി, നമ്മൾ നേരെ ആയി നോക്കി പോയതുകൊണ്ട് നേരെ അങ്ങ് പോയി. അപ്പം നമ്മൾ അംഗൻവാടിയിലോട്ട് ചെല്ലുകയാണ്. ഇതാണ് അംഗൻവാടി. അപ്പം നമുക്ക് അവിടെ ചെന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാണാം. കാട് തുള്ളി പോകുന്നുണ്ട്. എന്തുവാണ് അവ ടീച്ചറിനെ കാണുമ്പോൾ എന്തുവായി തീരുമെന്ന് തമ്പുരാനറിയാം. അപ്പം നമ്മൾ അകത്തോട്ട് പോവുകയാണ്. ടീച്ചർ കണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. അപ്പം കുഞ്ഞുങ്ങളില്ലായിരുന്നു ഗൈസ്, എല്ലാവരും പോയായിരുന്നു കേട്ടോ. അപ്പം ടീച്ചറും ആളും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ടീച്ചർ പ്രത്യേകം പറഞ്ഞു വീഡിയോ എടുക്കല്ലേ, നാണമാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തില്ല. അപ്പം നമ്മൾ 2-3 മുട്ടായി മേടിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് പോവാം. പൊടിയൊക്കെ കിട്ടി. എന്നിട്ട് ഞാൻ 2 ആണ് പുളിമുട്ടായി മേടിച്ചു, ഒരു മഞ്ചും മേടിച്ച്. പുളിമുട്ടായി എന്തോ ടേസ്റ്റായിരുന്നു. പുളിയല്ലേ ഗൈസ് അതിനകത്തുള്ളത്, മധുരമാണ്, ഭയങ്കര മധുരമായിരുന്നു.
ഓ തിന്നണ്ടാന്ന് വിചാരിച്ചു. പിന്നെ മധുരം കണ്ടു കഴിഞ്ഞാൽ ആർക്കാ തിന്നാൻ വയ്യാത്തത്, അതുകൊണ്ട് ഞാനങ്ങ് തിന്നു. വഞ്ചി പിന്നെ കുഞ്ഞിക്ക് വെച്ചിരുന്നു. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് കൃഷ്ണകിരീടം എന്നാണ് ഈ ചെടിക്ക് പറയുന്നത് കേട്ടോ. ആ ചെടിയുടെ അപ്പൂവിൻ്റെ പേരിന് അങ്ങനെ പറയുന്നത്. ഇത് കണ്ടോ, എത്ര മനോഹരമായ സ്ഥലമാണെന്നറിയാമോ ഞങ്ങളുടെ സ്ഥലം. തിരിച്ച് വന്നപ്പോഴത്തെങ്കിലും തന്നെ അവിടെ കൂട്ടുകാരിയോട് ഏതാണ്ടൊക്കെ ഒന്ന് പറയുക, ഇങ്ങോട്ട് വടി വെച്ചേന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്ന വന്നില്ല. വരുന്ന വരവ് കണ്ടോ. ചില സമയത്ത് എനിക്ക് ഇവളോട് അസൂയ തോന്നാറുണ്ട് കേട്ടോ. ചാടിത്തുള്ളിയൊക്കെ ഇങ്ങനെ അങ്ങ് നടക്കുക. അതൊക്കെ ഒരു കാലം. നമ്മളൊക്കെ ഇതുപോലെ എന്തോരം ചാടിത്തുള്ളി നടന്നിട്ടുള്ളത്. അമ്മമാർ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകും. എന്നിട്ട് ഇപ്പം നമ്മൾ മക്കളോട് പറയുന്നത് അവിടെ നിൽക്കി ഇവിടെ നിൽക്കുന്നൊക്കെയാണ്. നല്ല രസമല്ലേ? കൊള്ളാം. അപ്പം നമുക്ക് പൊടി കിട്ടി, നമ്മളിങ്ങനെ വരുവാ. എനിക്കൊരു സൈഡ് വലിവ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, കണ്ടോ കിട്ടി സാധനം കയ്യിലുണ്ട്. അപ്പം സാധനമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് എനിക്ക്
സഞ്ചി ഇങ്ങനെ പിടിക്കുക.
ഞാൻ നടക്കുന്നത് കാണിച്ച് എന്നെ കളിയാക്കാണ് ഗൈസ്. ഈ കുരിപ്പ് ഇതുപോലെ ഒരെണ്ണം മതി വീട്ടിൽ, ധാരാളമാണ്. അപ്പം ഗൈസ്, ഞങ്ങൾ മുമ്പേ അങ്ങോട്ട് കയറിയ കയറ്റം നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, അതെ, താഴോട്ട് ഇറങ്ങുവാണ്.
താഴോട്ട് ഇറങ്ങുവാണ്.
അപ്പം നല്ല വെയിറ്റ് ഉണ്ട് സഞ്ചിക്ക്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ സഞ്ചിയുടെ ഒരു കാതേൽ അവളും ഒരു കാതേൽ ഞാനും കൂടെ പിടിച്ചേക്കുവാണ്. അങ്ങനെയാണ് വരുന്നത്. ഇപ്പം കുഞ്ഞുള്ളത് കൊണ്ട് എനിക്കൊരു സഹായമുണ്ട്. അപ്പം വേറെ എന്താണ് ഗൈസ് പറയാനുള്ളത്? ഇനിയിപ്പം വീട്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് കുഞ്ഞിയുടെ മേളമായിരിക്കും. അപ്പം അവളെ നമ്മൾ സെറ്റാക്കാൻ വേണ്ടിയാണ് മുട്ടായി മേടിച്ചിരുന്നത്. അതൊക്കെ കൊടുക്കുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ ഞാൻ പിന്നിടാം. ഞങ്ങളുടെ വീടിനടുത്ത് എത്താറായി. ഇനി ഒരു കയറ്റമുണ്ട്, അതാണ് കഠിനം. ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ കണ്ടോ ഈ കയറ്റം കണ്ടോ? നിങ്ങൾക്ക് കാണുമ്പം വലിയ ഇതായിട്ട് തോന്നത്തില്ല, പക്ഷേ കുത്തനെയാണ് കിടക്കുന്ന ഗൈസ്. ഭയങ്കര കയറ്റമാണിത്. ഇത് കയറി ഇനി അങ്ങ് മേളിൽ ചെല്ലണം. അപ്പം വീട്ടിൽ ചെന്നിട്ട് കാണാവേ.
ഇതാണ് ഞങ്ങളുടെ ഗേറ്റ്. നേരെ വരുന്നത് നമ്മുടെ വീട്. നല്ല പാടാണ്. ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇവിടെ നിന്ന് നേരെ മേപ്പോട്ട് താപ്പോട്ട് വരും, മേപ്പോട്ട് കയറും, താപ്പോട്ട് വരും. എൻ്റെ കാല് വയ്യാതാണ്. അങ്ങനെ ഇപ്പം ഞാൻ പിന്നെയും കൂടെ നടക്കുവാണ്.
അവളെന്തോ പറയുന്നതെന്ന് വെച്ചാൽ അവൾ ആ താഴെ വന്നാണ് വണ്ടി കയറി പോകുന്നതെന്നാണ്, സ്കൂളിൽ വണ്ടി കയറി പോകുന്നതെന്നാണ് പറയുന്നത്. പിന്നെ വന്നിട്ട് അവിടെ വന്നിട്ട് പിന്നെ മേളിലോട്ട് തിരിച്ച് കയറി പോകുന്ന കാര്യമൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് ഞാൻ വന്നു, കുഞ്ഞിക്ക് മുട്ടായിയൊക്കെ കൊടുത്ത് കുഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല ഗൈസ്.